Malappuram V K Padi അരീത്തോടുണ്ടായ അപകടത്തിന് പിന്നാലെ ദേശീയപാതയിലെ അനധികൃത പാർക്കിങ്ങിനെതിരെ നാട്ടുകാർ രംഗത്തെത്തുകയാണ്. ദേശീയപാതയിൽ അനധികൃതമായി വാഹനങ്ങൾ നിർത്തിയിടുന്നത് മൂലം അപകടങ്ങൾ തുടർക്കഥയാണെന്ന് നാട്ടുകാർ പറയുന്നു. കഴിഞ്ഞ ദിവസം കാറ് ലോറിയിലിടിച്ചുണ്ടായ വാഹനാപകടത്തിൽ രണ്ട് വിദ്യാർത്ഥികളാണ് മരിച്ചത്. Malappuram ത്ത് നിന്ന് മുബഷിർ പി അക്ബറിന്റെ റിപ്പോർട്ട്.
ഞാനിപ്പോൾ നിൽക്കുന്ന Malappuram ജില്ലയിലെ VK Padi അരീത്തോട് ഭാഗത്ത് വെച്ചായിരുന്നു ഇന്നലെ നാടിനെ നടുക്കിയ അപകടമുണ്ടായത്. ദൃശ്യങ്ങളിലേക്ക് പോയാൽ ഈ ഒരു ഭാഗത്ത് നിർത്തിയിട്ടിരുന്ന ലോറിയിൽ വന്നിടിച്ചുകൊണ്ടാണ് കാറിലുണ്ടായിരുന്ന രണ്ട് വിദ്യാർത്ഥികൾ സംഭവ സ്ഥലത്ത് വെച്ച് തന്നെ മരണപ്പെട്ടത്. ഒരു വിദ്യാർത്ഥിക്ക് ഗുരുതരമായ രീതിയിൽ പരിക്കേറ്റിട്ടുമുണ്ട്. ആ വാഹനത്തിന്റെ ദൃശ്യങ്ങൾ ഇപ്പോൾ നമ്മൾ കാണുന്നുണ്ട്. പൂർണ്ണമായിട്ടും വാഹനം തകർന്നിട്ടുണ്ട്. ഈ ഒരു സംഭവവുമായി ബന്ധപ്പെട്ട് നാട്ടുകാരോട് സംസാരിക്കുമ്പോൾ അവർ പറയുന്നത്, ഇവിടെ അനധികൃതമായി വാഹനങ്ങൾ നിർത്തിയിടുന്ന ഒരു സംഭവം, ആ രീതി ഇവിടെ പതിവായിട്ട് നടക്കുന്നു. അതുമൂലം അപകടങ്ങൾ നിരന്തരം സംഭവിക്കാറുണ്ട്. അത് പരിഹരിക്കണമെന്നാവശ്യപ്പെട്ടുകൊണ്ട് അധികൃതർക്ക് തുടർച്ചയായിട്ട് പരാതി നൽകിയിരുന്നു. പക്ഷേ ഒരു തരത്തിലുള്ള അവർ തിരിഞ്ഞു നോക്കാത്തത് മൂലമാണ് ഇവിടെ അപകടങ്ങൾ വർദ്ധിച്ചത്. ഏറ്റവും ഒടുവിൽ രണ്ട് വിദ്യാർത്ഥികളുടെ മരണത്തിനിടയാക്കി അപകടമുണ്ടാക്കിയത് ഉണ്ടായത് എന്നുള്ളതാണ് നാട്ടുകാർ ചൂണ്ടിക്കാണിക്കുന്നത്. അതായത് വാഹനങ്ങൾ ഇവിടെ അനധികൃതമായിട്ടാണ് നിർത്തിയിട്ടിരുന്നത്. ഇവിടെ ഉൾപ്പെടെ വാഹനം ഉണ്ടായിരുന്നു ഇന്നലെ.
അനധികൃതമായിട്ട് പാർക്ക് ചെയ്തു. ഇന്നലെ രാത്രി ഒരു ലോറി ഇവിടെ അനധികൃതമായിട്ട് പാർക്ക് ചെയ്തിട്ടുണ്ടായിരുന്നു. ഇവിടെ ഇപ്പോൾ നോ പാർക്കിംഗ് ബോർഡ് അവിടെ ഉണ്ട്. പക്ഷെ അതൊന്നും അവർ കെയർ ചെയ്യാതെയാണ് ഒരു വണ്ടി പാർക്ക് ചെയ്തത്. നല്ല മഴ ഉണ്ടായിരുന്നു ആ സമയത്ത്. അപ്പോഴാണ് ഈ കുട്ടികൾ സഞ്ചരിച്ച് ഈ സ്വിഫ്റ്റ് വണ്ടി, അഞ്ച് പേരുണ്ടായിരുന്നു വണ്ടിയിൽ. ഒരാൾ സ്പോട്ടിൽ മരിച്ചെന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിഞ്ഞത്. പിന്നെ ഒരാൾ ഹോസ്പിറ്റലിൽ വെച്ചിട്ടുമാണ് മരിച്ചിട്ട്.
ഈ തലപ്പാറ, ഈ VK Padi പോലെയുള്ള വിവിധ ഇടങ്ങൾ, ദേശീയപാത കടന്നു പോകുന്ന ഇടങ്ങളിലൊക്കെ സമാനമായ രീതിയിൽ വാഹനങ്ങൾ നിർത്തിയിടുന്നുണ്ട് അനധികൃതമായിട്ട്.
നിർബന്ധമായിട്ട് ആൾക്കാർ ആൾക്കാർക്ക് എന്താ ഇതിൻ്റെ റൂൾസ് എന്ന നിയമങ്ങൾ ആൾക്കാർക്ക് അറിയാത്തതുകൊണ്ടാണോ എന്നറിയില്ല. ഇപ്പം നിങ്ങൾ കുറച്ച് അങ്ങോട്ട് ശ്രദ്ധിച്ചേക്കണം, അവിടെ ബാരിക്കേഡ് കണ്ടില്ലേ, വണ്ടി റിവേഴ്സ് അങ്ങനെ പോയിട്ട് പിന്നെ റിവേഴ്സ് വന്നിട്ടാണ് റോങ് സൈഡിൽ കയറി പോവുക. അതേമാതിരി ആൾക്കാർ ക്രോസ് ചെയ്യുന്നുണ്ട്. കൂടുതൽ ആൾക്കാർ വണ്ടി പാർക്ക് ചെയ്തിട്ട് പോവുക ചെയ്യുക.
നിങ്ങൾ ഒരുപാട് തവണ പരാതി കൊടുത്തത് തോന്നുന്നുള്ളേ.
ഇതിലെ വിഷയങ്ങൾ പറയണം. പിന്നെ നമ്മളിവിടെ മഴ വരുമ്പോൾ ഒരു നെരിയാണ്ട ഇതിലാണ് വെള്ളം നിൽക്കുന്നതെന്ന് പറയും. ഈ വെള്ളം അവിടെ ആ എക്സിറ്റിൻ്റെ അവിടെ പോയിട്ട് നിന്നിട്ട് വെള്ളം സർവീസ് റോഡ് പോവാണ്. അപ്പോൾ ഈ ആ ടൈമിൽ മഴ ഉണ്ടായിരുന്നു, ആ ആക്സിഡൻറ്റ് നടക്കുന്ന ടൈമിൽ.
എൺപത് നൂറ് സ്പീഡിലാണ് വണ്ടികൾ പോയിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ അതിന് അധികൃതരുടെ ഭാഗത്ത് നിന്ന് എന്തെങ്കിലും ഒരു നടപടി ഉണ്ടാകണം.
വളരെ പ്രധാനപ്പെട്ട കാര്യമാണ്. വിശേഷം ഇന്നലെ രണ്ട് കുട്ടികളുടെ മരണത്തിനിടയാക്കിയ വലിയൊരു അപകടം ഈ ഒരു മേഖലയിൽ നടന്ന സാഹചര്യത്തിൽ കൂടി അത് പരിഗണിച്ചുകൊണ്ട് സംഭവങ്ങൾ ആവർത്തിക്കാതിരിക്കാൻ നടപടി സ്വീകരിക്കണമെന്നുള്ളതാണ് നാട്ടുകാർ ആവശ്യപ്പെടുന്നത്. ഈ ദേശീയപാതയിൽ വേഗതയിലൂടെ കടന്നു വരുന്ന വാഹനങ്ങൾ സ്വാഭാവികമായിട്ടും മഴയുള്ള സമയത്തൊന്നും തന്നെ ഈ നിർത്തിയിട്ടിരിക്കുന്ന വാഹനങ്ങൾ കാണില്ല. അതിനെ വന്ന് ഇടിക്കുന്ന സാഹചര്യം ഉണ്ടാകുന്നുണ്ട്. അതൊക്കെ തന്നെ മാറണമെങ്കിൽ അധികൃതർ ഇടപെടണം. ഇത്തരത്തിലുള്ള അനധികൃത പാർക്കിങ്ങുകൾ മാറ്റാനുള്ള സൗകര്യം ഒരുക്കി കൊടുക്കണം, നടപടി സ്വീകരിക്കണം എന്നുള്ളതാണ് നാട്ടുകാർക്ക് ആവശ്യപ്പെടാനുള്ളത്. വീഡിയോ ജേർണലിസ്റ്റ് ഷഫീഖ് അർലായിക്കൊപ്പം reporter Mubashir P Akbar, in reporter Tirur.